ഞാനൊരു സർക്കാർ റിട്ടയർഡ് എംപ്ലോയിയാണ്. എനിക്കാകെയുള്ള വരുമാനം എന്ന് പറയുന്നത് പെൻഷനാണ്. അത് ഒന്നിച്ചു വാങ്ങിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ബാഗിനകത്ത് സുരക്ഷിതമായി തന്നെ വെച്ച് യാത്ര ചെയ്തു. ബസ് സ്റ്റോപ്പിൽ ചെന്ന് ഇറങ്ങിയപ്പോഴാണ് മനസ്സിലാകുന്നത് എൻ്റെ ബാഗിനുള്ളിൽ നിന്ന് ആ പണം നഷ്ടപ്പെട്ടു എന്ന്. ഞാൻ അപ്പോൾ തന്നെ ബസ്സിനെ സമീപിച്ചു. അപ്പോൾ ബസ്സിലെ ജീവനക്കാർ പറയുക, എൻ്റെ ചേച്ചി ഈ ക്യാമറയൊന്നും വർക്ക് ചെയ്യുന്നില്ല, ഇതൊക്കെ വെറുതെ വെച്ചിരിക്കുന്നതാണ്. ക്യാമറ വർക്ക് ചെയ്തിരുന്നുവെങ്കിൽ എനിക്ക് ആ പണം നഷ്ടപ്പെട്ടപ്പോൾ മോഷ്ടിച്ച ആൾ ആരാണെന്ന് കണ്ടെത്താൻ കഴിയുമായിരുന്നു. നഗരത്തിൽ ഇന്ന് എന്തുമാത്രം പിടിച്ചുപറിയാണ് നടക്കുന്നത്. പിടിച്ചുപറി, മോഷണം, തട്ടിക്കൊണ്ടുപോകല്, ഇതിനൊക്കെ ഒരു സൊല്യൂഷനാണ്. ഓരോ വ്യക്തിക്കും ഒരു ആധാർ കാർഡ് നിർബന്ധം എന്നതുപോലെ ഓരോ ഗ്രാമപ്രദേശങ്ങളിലും ടൗണിലും ഓരോ സ്ഥാപനങ്ങളുടെ ഫ്രണ്ടിലും ക്യാമറ നിർബന്ധമാക്കിയാൽ ഇത് വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് ഇടയ്ക്കിടെ ചെക്ക് ചെയ്ത് ബോധ്യപ്പെടാൻ അധികാരികൾ ശ്രദ്ധിക്കേണ്ടതുമുണ്ട്. ഈ ടാക്സ് പിരിച്ചെടുക്കുന്ന അതേ വ്യഗ്രതയോടുകൂടി തന്നെ ക്യാമറ സ്ഥാപിക്കുക എന്ന നിയമം നിർബന്ധമായും കൊണ്ടുവന്നാൽ നമ്മുടെ നഗരത്തിലും ഗ്രാമങ്ങളിലും നടക്കുന്ന ഒട്ടനവധി കേസുകൾ ഇല്ലാതാകും, അല്ലെങ്കിൽ കണ്ടെത്താൻ കഴിയും.